പ്രാർത്ഥിക്കാൻ ഏറ്റവും പ്രാർത്ഥിക്കുക ഉടമ്പുടി പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മേ പ്രസാദവര അങ്ങേ പ്രസാദപരമാതാവേനെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി പാലിക്കണമേ പ്രഭാസനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ ഉടമ്പടി ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ അവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് േ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേക്കണമേ കർത്താവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവാനാവുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ അമ്മ ഭാമികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിച്ചെ പരിശുദ്ധ പരിശുദ്ധ അമ്മേ അമ്മേ കൃപാസരം കൃപാസരം പ്രസാദവര പ്രസാദവര മാതാവേ മാതാവേ ഏറ്റവും പ്രാർത്ഥിക്ക പരിശുദ്ധമേ പരിശുദ്ധമേ പ്രസാദിയെതിരിയൻ ഉടമ്പടി പാലിക്കുക കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം തരണമേ േ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ നാമത്തിൽ തമിരാനുള്ള എന്റെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ ഉപാസനം പ്രസാദപരമാതാവ് അങ്ങേ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി എന്റെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് സത്യ തരണമേ ഇന്ന് ഉപാസനത്തിൽ നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥി സകളുടെയും സകലുടെയും പ്രാർത്ഥനയോട് ചേർത്ത് കർത്താവേ കർത്താവേ ലൈറ്റ് ലൈറ്റ് റിക്വസ്റ്റ് അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി ശുശ്രൂഷകളില് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും ആവശ്യമോ ബാധിച്ചു തരുവാൻ സുഖസ്ഥെജി യുടെ രാജ്യം വരെയേ അങ്ങയുടെ തിരുമനസ് അതിന് വേണ്ട ആഹാരം ഇതിന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തുന്നതേ തിന്മയെ നിങ്ങളെ രക്ഷിക്കണമേ ആമേശ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു യും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു ആടലിൽ നിന്ന്